ഈ മറുവശം ചിലപ്പോൾ വാചാലതയിൽ സംസാരിക്കുന്ന ആളായിരിക്കാം. അപ്പോഴോ മറുവശത്തിനോട് മല്ലിടാനോ മത്സരിക്കാനോ നേരിടാനോ മൂപ്പർക്ക് സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ഇബ്ലീസിന്റെ വഹി വന്നേക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പരാജയപ്പെട്ടു, അവര് മികച്ചു എന്നൊക്കെ തോന്നിപ്പോകും. അല്ല, നിങ്ങൾ സത്യത്തിന്റെ മീതെയാണ് എന്ന് ഖുർആനിലൂടെ സുന്നത്തിലൂടെ മനസ്സിലാക്കി പതരാത്ത പാദത്തോടെ ചിതരാത്ത ചിത്തത്തോടെ നീങ്ങാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾ വിജയിക്കട്ടെ. എന്തിൽ? വാദപ്രതിവാദത്തിൽ. റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ നിന്നിട്ട് അൽഹൻ അൽഹൻ ബി ഹുജ്ജത്തി, റസൂൽ പറയാണ്, നിങ്ങൾ നിന്നിട്ട് ഒരാൾ എൻ്റെ കോർട്ടിൽ വന്നിട്ട് സംസാരിക്കാൻ നല്ല വാചാലത കാരണത്താൽ അദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നിപ്പിച്ച് കാണും. അള്ളാഹ് എനിക്ക് വഴി ഇറക്കി തരാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് അനുകൂലിച്ചിട്ട് വിധിക്കുകയും ചെയ്യും. അങ്ങനെ വല്ലവർക്കും സംഭവിച്ചാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സഹീഹ് മുസ്ലിമിലാണ് സംഭവം, അങ്ങനെ വല്ലതും സംഭവിച്ചാൽ നരകത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ അവൻ്റെ മുറിച്ചു കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ വാചാലതയിൽ കൂടി ഒരാൾക്ക് എന്ത് സംഭവിച്ചേക്കാം? വിജയം പ്രാപിച്ചേക്കാം, വഹി വരാത്ത കാലത്തോളം. വാചാലത കൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, മൂസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചൊക്കെ നല്ല ശരിയായി അവരുടെ ദഅവത്തിന്റെ തുടക്കം പരിചയമുണ്ടല്ലോ, പ്രബോധകന്മാരാണല്ലോ. മൂസ നബി ദഅവത്തിന് വേണ്ടി പോയി. അള്ള പറഞ്ഞു, നിങ്ങൾ പോകുന്നത് മഹാപരാക്രമിയുടെ മുമ്പിലേക്കാണ്. ആരാണത്? ഫറോവയുടെ മുമ്പിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ അവിടെ വല്ലതും പറഞ്ഞാൽ പെട്ടെന്ന് നടക്കൂല. അതുകൊണ്ട് പിടിച്ചോ വടി, പിടിച്ചോലെ തെളിവ് കൊടുത്തു, വടിയും തെളിവൊക്കെ കൊടുത്തു. ആ നല്ല ഒന്നാം നമ്പർ തെളിവുകൾ. ഈ തെളിവുകളുമായി പോയി. മൂസക്കിപ്പോ ഉറപ്പില്ലേ അള്ളയാണ് എന്നെ അയച്ചത് അല്ലേ? അലൈഹിസ്സലാം അലൈഹിസ്സലാം. ഫറോവയുടെ മുമ്പിലേക്കെത്തി, ഫറോവയുടെ മുമ്പിലേക്കെത്തി. എന്നിട്ടോ ഫറോവയുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളിടണോ നിങ്ങളിടണോ എന്ന് ഫറോവ എന്ത് ചെയ്തിരുന്നു? വായ്പക്ക് കൂലിക്ക് എന്ത് കൊണ്ടുവന്നിരുന്നു? ആരെ കൊണ്ടുവന്നിരുന്നു? മാരണക്കാരെ. അന്ന് ഏറ്റവും വലിയ പേരെടുത്ത പ്രശസ്തി പ്രാപിച്ച ഒരു വിഷയമായിരുന്നു മാരണക്കാരുടെ വിജയം, മാരണത്തിലുള്ളതായ മത്സരം. മാരണക്കാരെ കൊണ്ടുവന്നിരുന്നു. ഇത് മാരണമാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നിട്ടോ ഞങ്ങളിടണോ നീ ഇടണോ മൂസ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളിട്ടോളി എന്ന് പറഞ്ഞു. അപ്പോൾ അവരിട്ടു. അള്ളാഹ് പറയുന്നത് ശരിയാണ്. അപ്പോൾ അവരിട്ടു അല്ലേ? അവരിട്ടപ്പോൾ എന്ത് സംഭവിച്ചോ? ഇങ്ങനെ പാമ്പ് പോലെയൊക്കെ തോന്നാണ് അല്ലേ? അവർക്ക് തോന്നി ചലിക്കാൻ. അവരിട്ട വയറുകളും വള്ളികളൊക്കെ ഇങ്ങനെ ചലിക്കും പോലെ. മൂസാക്ക് എന്ത് സംഭവിച്ചു? വാചാലതയിൽ വഞ്ചിതരാവാൻ പാടുള്ളതല്ല എന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന ശൈലിയാണ്. ഫൗജസ ഫീ നഫ്സിഹി ഖീഫതം മൂസ, മൂസ പേടിച്ചു, മൂസ പേടിച്ചു. അപ്പോൾ ബാത്തിലാണ് ഇതെന്ന് മൂസാക്കറിയാം, ഹക്കല്ല എന്നറിയാം, മാരണമാണെന്നറിയാം. എന്നാലും അവിടെ നടക്കുന്ന ചലനങ്ങൾ കണ്ടപ്പോൾ പെട്ടെന്നുണ്ടായി ഒരു പേടി വന്നു മൂസാക്ക്, അല്ലേ? പേടി വന്നു. അപ്പോൾ നീ പറയുന്നത് സത്യമാണ് ആണെങ്കിലും ചിലപ്പോൾ വാചാലത കേൾക്കുമ്പോൾ നിനക്ക് പേടി തോന്നും. അതൊന്നും നീ കൂട്ടാക്കേണ്ട ആവശ്യമില്ല, നീ കൂട്ടാക്കേണ്ട ആവശ്യമില്ല. കൊരക്കുന്നവർ കൊരക്കട്ടെ, പറയുന്നവർ പറയട്ടെ, പിടിക്കടോ കല്ല് എറിയടോ എന്നൊക്കെ പറയുന്ന കൽപ്പനകളൊക്കെ വരും, അതൊക്കെ വന്നോട്ടെ. നീ പറയുന്ന പദം മാറ്റി പറയരുത്. കാരണം നമ്മുടെ നേതാക്കൾ മരണം വരെ അത് മാറ്റി പറഞ്ഞിട്ടില്ല. ബിലാൽ മാറ്റി പറഞ്ഞില്ല, ഏറുകൊണ്ടു അടികൊണ്ടു ഇടികൊണ്ടു മാറ്റി പറഞ്ഞില്ല, ആസ്വദിച്ചുകൊണ്ടേ ഇരുന്നു അടികൊള്ളുന്ന വേളയിൽ നാം പഠിച്ചതുപോലെ. ഖുബൈബ് മാറ്റി പറഞ്ഞില്ല. അവസാന നിമിഷം വരെ റസൂലുള്ളാഹിക്ക് ഒരു കോട്ടം തട്ടാതെ ഞാൻ എന്ത് സംഭവിച്ചാലും വിരോധമില്ല, അങ്ങനെ റസൂലുള്ളാഹി കോട്ടം തട്ടുക എന്നത് എനിക്ക് ഇഷ്ടമുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഈ. ബുഖാരിയിൽ, സഹീഹ് ബുഖാരിയിലുള്ള പദമാണ്, പദ്യമാണ് നിങ്ങൾ കേട്ടത്. ഖുബൈബിനെ കൊല്ലപ്പെട്ട രംഗം. അള്ളാഹ് എന്ത് പറഞ്ഞു? ലാ തഖഫ് ഇന്നക അൻതൽ അഅലാ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളാണ് മികച്ചു നിൽക്കുക. ഫഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിർ വലാ യുഫ്ലിഹു സാഹിറു ഹൈഥു അതാ. മാരണക്കാരുടെ ആ വഞ്ചന ചതിവ് മാത്രമാണത്. ആ മാരണക്കാരൊരിക്കലും വിജയിക്കുക തന്നെ ഇല്ല. നിങ്ങളുടെ കൂടെയുള്ളതാണ് ഹക്ക് എന്ന് ട്രെയിനിങ് പ്രത്യേകം അവിടെ കൊടുക്കേണ്ടി വന്നു അവർ പേടിച്ച സന്ദർഭത്തിൽ. അപ്പോൾ വാചാല ഇതിൽ കൂടി പേടിക്കുക എന്നത് സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. എപ്പോൾ? പ്രബോധന മേഖലകളിൽ അവിടെ നിന്ന് ഞെട്ടിപ്പോകാൻ പാടുള്ളതല്ല. നീ സത്യം സത്യമാണെന്ന് ഉറച്ച് മനസ്സിലാക്കിയ ശേഷം.